എന്നിട്ട് വിരലിൽ മുട്ടിക്കോ. തന്നെ. ഇനി വന്നിട്ട് നമുക്ക് ഈ കാലെടുക്കാം. അല്ല, ഒരു കാലെടുക്ക് വാവേ, ഇത് വലത് കാലെടുക്ക്, എടുക്ക്. എന്നിട്ട് ഈ കൈ ഇവിടെ വെക്ക്, ഇവിടെ ഇങ്ങനെ വെക്ക്. എന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ പിടിക്കണം.
കുഞ്ഞു വാവ.
ദാ ഈ വാവനെ ഇവിടെ വെക്കണം. ഈ കാലിലെ വിരല് ഇവിടെ ഇവിടെ വെക്ക്. ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ നമ്മൾ ഈ കൈന്റെ ഇവിടെ വെക്കും. ഇങ്ങനെ. എന്നിട്ട് ഇതിനിങ്ങനെ പിടിക്കണം. ഇത് വാവയാണ് കേട്ടോ. എന്നിട്ട് ഈ കാല് ഇവിടെ നീട്ടി വെക്കണം. എന്നിട്ട് വാവോ.
വാവോ വാവോ.
എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഉമ്മ കൊടുക്കുക. ഇനി അതുപോലെ ഈ കാല് ചെയ്യാം. ഈ കാലെടുക്കുക, മടക്കിയിട്ട് ഈ കൈയിട്ട് ഇവിടെ വെക്കുക. ഇവിടെ ഇവിടെ. വാവോ.
വാവോ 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 വാവോ.
ഒരു ഉമ്മ. ബട്ടർഫ്ലൈ ചെയ്യാം. ബട്ടർഫ്ലൈ ഇതാ ഇങ്ങനെ കാലിങ്ങനെ മുട്ടിക്ക്. എന്നിട്ട് ഇതിനിങ്ങനെ പിടിക്കും. കാലിങ്ങനെ ചേർത്ത് വെക്കും. ഇങ്ങനെ പിടിക്കും. ആ, എന്നിട്ട് കാലിങ്ങനെ ആക്കും. മുട്ടിങ്ങനെ മുട്ടണം. മുട്ട് നിലത്തിങ്ങനെ മുട്ടണം. ഈ മുട്ടുങ്കാലില്ലേ ഇവിടെ നന്നായി ആക്ക്. കാലിലിങ്ങനെ ആക്ക്. പറക്കട്ടെ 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 പറക്കട്ടെ. ബട്ടർഫ്ലൈ പറക്കട്ടെ, പൂമ്പാറ്റ പറക്കട്ടെ പറക്കട്ടെ പറക്കട്ടെ.
ഇത് പിടിക്ക് പൂമ്പാറ്റനെ.
ആ, ഇനി ഫ്രണ്ട് ബാക്കിലേക്ക് പോകാം. ഇനി നെറ്റി വന്നിട്ട് കാല് മുട്ടി. ഓ, ഗുഡ്. മതി.